ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Flowerkart-ൻ്റെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് adenium എന്ന ഇൻഡോർ പ്ലാന്റിൻ്റെ അടിപൊളിയായിട്ടുള്ള 14 വെറൈറ്റീസാണ്. ആദ്യം തന്നെ Flowerkart എന്താണെന്നത് പരിചയപ്പെടുത്താം. ഓൺലൈനായി ചെടികൾ വാങ്ങുന്നവർക്ക് അതിമനോഹരമായ കരുത്തുറ്റ ചെടികൾ എത്തിച്ചു തരാനായിട്ട് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഒരു പുതിയ സംരംഭമാണ് Flowerkart. ഇപ്പോൾ നമ്മൾ സെയിൽസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന 14 വെറൈറ്റീസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവയിൽ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ചെടികൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ചെടികളുടെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അതിനൊപ്പം കൊടുത്തിരിക്കുന്ന പേരോ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ whatsapp മെസ്സേജായി അയയ്ക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, സ്ക്രീൻഷോട്ടിനോടൊപ്പം നിങ്ങൾക്ക് എത്ര ചെടികൾ ആവശ്യമുണ്ടെന്നുള്ളത് കൃത്യമായി അയക്കണം. അതോടൊപ്പം നിങ്ങളുടെ പൂർണ്ണമായ അഡ്രസ്സും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മൊബൈൽ നമ്പർ കൂടി ആഡ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഓർഡർ ചെയ്ത ചെടികൾ വളരെ കൃത്യമായും സുരക്ഷിതമായും പാക്ക് ചെയ്ത് DTDC courier service വഴിയായിരിക്കും നമ്മൾ ചെടികൾ അയച്ചു തരിക. നിങ്ങളുടെ പോസ്റ്റൽ കോഡിൻ്റെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള DTDCയിലായിരിക്കും ചെടികൾ എത്തുക. എല്ലാ DTDCകളിലും ഹോം ഡെലിവറി ഇല്ലാത്തതിനാൽ ഒരുപക്ഷെ നിങ്ങൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായി വരും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ DTDCയിൽ നിന്ന് കോൾ ലഭിച്ചാൽ ഉടൻ തന്നെ നിങ്ങളുടെ ചെടികൾ കൃത്യമായി പെട്ടെന്ന് കളക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചെടികൾ അയക്കുമ്പോൾ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ പോട്ടിലായിരിക്കില്ല ചെടികൾ നിങ്ങൾക്ക് അയക്കുക. ഇതിൽ നിന്നും റിമൂവ് ചെയ്ത് ചെടി മാത്രമായിട്ടായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. അതുകൊണ്ട് തന്നെ ചെടികൾ DTDCയിൽ എത്തിയാൽ ഉടൻ തന്നെ അവ കളക്ട് ചെയ്ത് കൃത്യമായി പോട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഈ വളർച്ചയെത്തിയ ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാ ചെടികളിലും ബഡ്സും ഫ്ലവറും ഉണ്ടായിരിക്കുന്നതല്ല. ബഡ്സും ഫ്ലവേഴ്സും വന്നിട്ടില്ലാത്ത ചെടികളാണെന്നോർത്ത് നിങ്ങൾ വറീഡാകേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് പോട്ട് ചെയ്ത് നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെടികൾ കിട്ടിയാൽ ഉടൻ തന്നെ അതിന് ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇനി എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങളുടെ whatsapp നമ്പറിൽ അയച്ചു തരിക. നിങ്ങളുടെ പണം പൂർണ്ണമായും നിങ്ങൾക്ക് റീഫണ്ട് ചെയ്തു തരുന്നതാണ്.
വീഡിയോയിൽ കാണുന്ന പോലെ നല്ല കൃത്യമായി പരിചരിച്ച് നല്ല കരുത്തോടു കൂടിയ ഈ ചെടിത്തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഇവ വളരെ കൃത്യമായി പാക്ക് ചെയ്ത് യാതൊരുവിധ ഡാമേജും സംഭവിക്കാത്ത രീതിയിലായിരിക്കും നിങ്ങൾക്ക് അയക്കുക. അതുകൊണ്ട് നിങ്ങൾ യാതൊരു വിധത്തിലും വറീഡാകേണ്ട കാര്യമില്ല. ഇന്ത്യയിൽ നിന്ന് എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ചെടികൾ വളരെ കൃത്യമായി നിങ്ങളുടെ കൈകളിൽ എത്തുന്നതാണ്. കേരളത്തിന് പുറത്തുനിന്ന് ഓർഡർ ചെയ്യുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഡെലിവറിയിലുണ്ടാകുന്ന താമസം കൊണ്ട് ചിലപ്പോൾ ഇലകൾ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ചെടികൾ ലഭിച്ചാൽ ഉടൻ തന്നെ കൃത്യമായി പോട്ട് ചെയ്ത് സൺലൈറ്റ് കിട്ടുന്നിടത്ത് പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വീണ്ടും ഇലകളുണ്ടാവുകയും ബഡ്സ് വരാനും തുടങ്ങിക്കോളും. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അഡീനിയം ചെടികൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ അറിയേണ്ടത് ഇതിൻ്റെ റേറ്റ് ആണല്ലേ. ഈ കാണുന്ന 14 വെറൈറ്റീസിൽ ഏത് ചെടി ഓർഡർ ചെയ്താലും ഒരു പ്ലാന്റിന് 200 രൂപയും കൂടാതെ അഡീഷണലായി കൊറിയർ ചാർജുമാണ് വരുന്നത്. എന്നാൽ ഇനി ഒട്ടും വൈകേണ്ട. നിങ്ങൾക്കിഷ്ടപ്പെട്ട വെറൈറ്റീസിൻ്റെ സ്ക്രീൻഷോട്ടോ അതിൻ്റെ പേരോ കൃത്യമായി ഈ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. കൂടെ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നുള്ളതും അയയ്ക്കുക. അതിൻ്റെ ടോട്ടൽ എമൗണ്ട് നിങ്ങൾക്ക് ടെക്സ്റ്റ് ചെയ്ത് തരുന്നതാണ്. ഗൂഗിൾ പേ ചെയ്ത ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരിക. സ്ക്രീൻഷോട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ അടുത്ത് വരുന്ന പാക്കിംഗ് ഡേറ്റിൽ നിങ്ങളുടെ ചെടികൾ കൊറിയർ ചെയ്യപ്പെടുന്നതാണ്. നിങ്ങൾക്ക് ലഭിച്ച ചെടികളിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും ഇത് share ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന പുതിയ വീഡിയോസും പുതിയ ഓഫറുകളും പുതിയ വെറൈറ്റീസുമായി ഞങ്ങൾ ഉടനെ വീണ്ടും വരുന്നതാണ്. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.